ഇതെന്താണെന്നുള്ളത് അറിയണമെങ്കിൽ ആദ്യം പൊട്ടിച്ച് നോക്കണം.
ആ മാഷാ അല്ലാ.
ഇതാണ് ഇതിൻ്റെ ഗുണം. കണ്ടോ?
ഇതെന്താ കറാട്ട പറ്റുന്നു ഒറ്റടി കൊട്ടിയല്ല.
എന്താ
അങ്ങനെ നോക്കാം.
മോണെ
ഇത്തവണത്തെ ആദ്യത്തെ വിളവെടുപ്പല്ലേ?
കണ്ടോ?
ആയിട്ടില്ലേ?
കളർ മാറി സാറേ. പിന്നെ ഇതാ
പക്ഷേ ഏറ്റവും എത്ര ഉണ്ടെന്ന് അറിയാലോ.
വെയിറ്റൊക്കെ അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ. ഇതാ
നാട്ടിൽ നിന്ന് തണ്ണിമത്തൻ കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു വൈബ് തന്നെയാണ്. ഇത് കളറൊന്നും ചേർക്കാതെ നാച്ചുറൽ ആയിട്ടുള്ള.
ഈ വേനൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ
അടുത്തേല്
അതാണ് നമ്മളെ ഞങ്ങൾ ഉണ്ടാക്കുന്നത് ബൾക്കാക്കി ഉണ്ടാക്കാൻ വെച്ചിട്ടാണ്.
അടുത്തതിന് ഇൻഷാ അള്ളാഹ് ഖൈറാക്കട്ടെ. തീർച്ചയായും
കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കി നിർത്തിയിട്ട്
അൽഹംദുലില്ലാ.
ഏതായാലും മെനക്കെട ഒന്നല്ലേ?
5 കിലോ, 5 250,
ഇത് അഞ്ചിൻ്റെ മേലെ
ഇത് രണ്ടും ഏകദേശം ഒരു 5.
എന്നാ വിട്ടത്.
ഓ
നീ കുഴപ്പമില്ല. എന്താ എനിക്ക് പോരല്ലേ?
6 കിലോ, 5 200, 5 250, 5 5 കിട്ടിയാൽ മതി.
5
ഇപ്പൊ കാലത്ത് ചെയ്യാത്തത് അല്ലെങ്കിൽ അവിടെ.
3.5 കിലോ.
3.5 കിലോ ഒക്കെ പറ. അങ്ങനെ നമ്മുടെ തണ്ണിമത്തൻ ഹാർവസ്റ്റിങ് കഴിഞ്ഞ് കൊടുക്കൽ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞല്ലോ.
ഫസ്റ്റത്തെ തണ്ണിമത്തൻ ഹാർവെസ്റ്റിങ്ങും കഴിഞ്ഞ് കൊടുക്കൽ കഴിഞ്ഞ് ഇവർ നമുക്കെല്ലാ അധിക ഞായറാഴ്ചകളും അവരെയൊക്കെ നമ്മളൊരു കച്ചവടം പ്രതീക്ഷിക്കുന്നുണ്ട്. അവർ ഇതിൽ കൂടെയാണ് നടക്കാൻ പോകുന്ന ആൾക്കാരല്ലേ.
ഞായറാഴ്ച നടക്കാൻ വരുന്ന സമയത്ത് അവർ നമ്മളെ അടുത്ത് നിന്ന് പച്ചക്കറി കാര്യങ്ങളൊക്കെ വാങ്ങലുണ്ട് കേട്ടോ. അപ്പം എന്നാൽ അവർ വന്ന സമയത്തിന് അവർ ചോദിച്ചത് തണ്ണിമത്തനായോ എന്ന് ചോദിച്ചിട്ടാണ് വന്നത്. അപ്പോൾ തണ്ണിമത്തൻ പൊട്ടിച്ചു കൊടുത്തല്ലേ?
തണ്ണിമത്തനാണ് പൊട്ടിച്ചു കൊടുത്തു.
എത്ര
അത് അയക്കണോ ഇല്ലേ പഠിച്ചവൻക്കറിയുള്ളൂ.
16 കിലോ ഉണ്ടായിരുന്നല്ലേ?
19 കിലോ, 19 അല്ല ടോട്ടൽ നോക്കണേ 21 കിലോ.
ആ സോറി 19 കിലോ.
പിന്നെ 50 50 100 ആണുകൊണ്ട് മാറി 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 എറിഞ്ഞിട്ട് അങ്ങനെ ഒക്കെ റൗണ്ട് ചെയ്തുകൊണ്ട് കൊടുത്തതാണ്.
റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്തിട്ട് ഇത്
ഇത് അസുഖം വന്നതിന് ശേഷം ഉണ്ടായതാണ്.
ഉണ്ടായതാണ്.
പക്ഷെ ചിലതുണ്ടാകുമ്പോൾ ഇതേപോലെ കംപ്ലൈൻ്റ് ആയിട്ടായിരുന്നു കണ്ടാ, ഇതുപോലെ കംപ്ലൈൻ്റ് ആയിട്ടായിരുന്നു.
വലുതായി കൂടി കംപ്ലൈൻ്റ് ആയിട്ട് തന്നെ അല്ലേ?
എന്നാലും നോക്കാം ഇൻഷാ അല്ലാ. നമുക്ക് നമ്മളൊരു പരീക്ഷണം ചെയ്യുന്നല്ല ഈ ഒരു സ്ഥലം മൊത്തം നമ്മളോരോ പരീക്ഷണങ്ങളാണ്. ഇതൊക്കെ ഇപ്പോൾ പുതിയതായിട്ടുണ്ടായ സംഭവങ്ങളാണ് ഈ സംഭവങ്ങളൊക്കെ.
ഇതൊക്കെ ഇനി കുറച്ചും കൂടി കഴിയുമ്പോൾ പൊട്ടിക്കാനാവല്ലേ ഇതിനിടയിൽ?
പക്ഷെ ഇതിനുള്ളിലൊക്കെ സംഭവമുണ്ട്.
ആ അതാ എടുക്കണേ.
അതിന്റെ ഇടയിലൊക്കെ
എങ്ങനെയല്ല നമുക്ക് ഈ ഒരു കണ്ടെത്തുന്നൊരു 100-200 300 കിലോ പ്രതീക്ഷിക്കാൻ പറ്റുമോ?
പ്രതീക്ഷിക്കണം, നോക്കുക ഇൻഷാ അല്ലാ. അത് കിട്ടിയാലും മതി നമുക്ക്. ഇനി 10 ഇനി ഇവിടുന്നാണ്ട് ഒരു 100 കിലോ കിട്ടിയാലേ നമുക്ക് സന്തോഷമുള്ളൂ. കാരണം എന്താ, നമ്മൾ ഉണ്ടാക്കിയിട്ട് സാധനം പൊട്ടിച്ചല്ലോ, ഒഴിവാക്കിയിട്ടില്ലല്ലോ.
പൊട്ടിച്ച് ഒഴിവാക്കിയിട്ടില്ല.
പക്ഷെ ഇതൊക്കെ കംപ്ലൈൻ്റ് ആയിട്ടായിരുന്നു. രണ്ടുമ്പോ കണ്ട ഒരു കറുത്ത കുത്ത് ഇത് ഇതിന് ഇങ്ങനെ കയറും, അപ്പോൾ കംപ്ലൈൻ്റ് ആവും.
ആ ഷേപ്പില്ലാത്തല്ലേ?
അതൊക്കെ ഷേപ്പ് ഇല്ലാതെ വന്നില്ല. അസുഖം വന്നതിന് ശേഷമുള്ള പ്രശ്നങ്ങളൊക്കെ ഒക്കെ ഷേപ്പ് ചെയ്തൊക്കെ കണ്ടില്ലേ, കുറേ കംപ്ലൈൻറ്റ്.
അതാ കംപ്ലൈൻ്റ് ആയി കിടക്കണതാ. ഇവിടെയാണ് കൂടുതൽ അസുഖം കാണിച്ചാൽ ഈ ഏരിയയിൽ.
ഇവിടുന്ന് കണ്ട അസുഖം വന്നു. പക്ഷെ അതിൽ വന്നുണ്ടായ ഒരു ഇതുണ്ട്.
ആ ഏരിയ വള്ളി മൊത്തം പോയിക്കണേ.
കാരണം കണ്ടോ മോക്കൊരു വന്യ മാതിരി കുറേ സംഭവങ്ങൾ ഇതിന് മേത്ത് വന്നിരിക്കുന്നു.
ഇതാ വള്ളിയൊക്കെ ഉണങ്ങി പോയിട്ട് ടൈം ഉണ്ടായിരുന്നല്ലേ?
ഇതൊക്കെ ഇതെന്താണെന്നുള്ളത് അറിയണമെങ്കിൽ ആദ്യം പൊട്ടിച്ച് നോക്കണം.
ആ മാഷാ അല്ലാ.
ഇതാണ് ഇതിൻ്റെ ഗുണം. കണ്ടോ?
ഇതെന്താ കറാട്ട പറ്റുന്നു ഒറ്റടി കൊട്ടിയല്ല.
എന്താ
അങ്ങനെ ഉണ്ടോ നോക്കാം.
മോണെ ഇപ്പാ
വല്ലാത്തൊരു അടി വെച്ചിട്ട് വല്ലാത്തൊരു അടിയായി പോയോ.
ആ നോക്കണ്ട.
ചീഞ്ഞും ചെയ്ത് കരിഞ്ഞും ചെയ്ത്.
ആരുണ്ട് കേട്ടോ.
നല്ലുണ്ട്.
പക്ഷെ ഇതിന് വേണ്ട വളർച്ചയും കിട്ടിയിട്ടില്ല. അതാ രസോ. വള്ളി ഉണങ്ങി പോയത്. എൻ്റെ മറ്റേ അടി അടക്കൂല കേട്ടോ, അതിന് കൈ പോവും.
എന്താ വേണ്ട കച്ചറ, അത് പുല്ലും കച്ചറ.
അത് മാറ്റിക്ക, മറ്റേ കേടിരും.
ഇതാണ് കംപ്ലൈൻറ്റ്, വള്ളി കംപ്ലൈൻറ്റ് വന്നതിന് ശേഷമുള്ള പ്രശ്നങ്ങൾ കണ്ടാ.
അല്ലെങ്കിൽ ഇപ്പം ഇതിൻ്റെ അടിയിൽ നമ്മൾ എന്തെങ്കിലും ഇട്ട് കൊടുക്കായിട്ടാവോ അത്?
അല്ല, ഇത് പോതാട്ട് കൊടുക്കാനായിട്ട് പ്രശ്നങ്ങളില്ല. നമ്മൾ പോതൊക്കെ എല്ലാ സാധനവും ചെയ്ത് കൊടുത്തല്ലേ.
അല്ല, ഇത് മണ്ണിൽ കുത്തി കിടക്കണോടത്ത് അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അപ്പം ഇങ്ങനെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് എല്ലായിടത്തും മണ്ണിൽ തന്നെ കുത്തി കിടക്കണം, ഉറക്ക മണ്ണിലെല്ലാം കുത്തി കിടക്കണം
ആ പിന്നെ ഈ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യണോടത്ത് എല്ലാവരും ഇത് മൊത്തമാക്കാൻ നിൽക്കൂലല്ലോ അല്ലേ?
ആൾക്കാർക്ക്.
ഇതൊക്കെ കേട്ടോ ഇതിലെ സങ്കടകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ്. നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം മൈനസുകളല്ലേ?
ഇതിത്തെ മൈനസുകൾ ഇത് സംഭവിച്ചെന്താ അറിയോ? ഇത് നമുക്ക് ഇതിനെ പറ്റിയിട്ട് വലിയൊരു അറിവില്ലാത്തതിൻ്റെ പേരിലുണ്ടായ ഒരു സംഭവം എന്താ വെച്ചാൽ, ഇത് നമുക്ക് വള്ളി കൂടിപ്പോയി, മുരട് ഒരുപാട് അടുത്ത് പോയിട്ട് ഇവർ തമ്മിൽ അടി ഉണ്ടായിന്ന് തോന്നുന്നുണ്ട്, വള്ളികൾ തമ്മിൽ അടി ഉണ്ടായിന്ന് തോന്നുന്നുണ്ട്.
അകലല്ലേ?